എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ കെമിസ്ട്രിയുടെ കുറച്ച് basics ഒക്കെ പഠിച്ചു. അതുപോലെ കുറച്ചും കൂടി നമ്മൾ basics നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് എങ്ങനെയാണ് മോളിക്യൂൾസിൻ്റെ രാസസൂത്രം എഴുതുന്നത്, കെമിക്കൽ ഫോർമുല എഴുതുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണ് എഴുതുക, അതിന് ചില സൂത്രങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അതൊന്നുകൂടി നമുക്ക് ഒന്ന് നമ്മുടെ സ്മൃതിപഥത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമുക്കൊരു ഉദാഹരണമായിട്ട് വെള്ളത്തിൻ്റെ കാര്യം എടുക്കുക, വാട്ടറിൻ്റെ കാര്യം എടുക്കുക. വാട്ടറിൻ്റെ ഒരു മോളിക്യൂളിന് രാസ ഫോർമുലയുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് എഴുതുക? അതിനെന്താണ് എളുപ്പവഴി? അത് എഴുതാൻ എളുപ്പവഴി നമ്മൾ എന്തിനാണ് അറിയാം, നമുക്ക് അതിൻ്റെ വാലൻസിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിൻ്റെ രാസ ഫോർമുല നമ്മൾ എഴുതുന്നത് അല്ലേ? അതിൻ്റെ വാലൻസി അറിഞ്ഞിരുന്ന എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ വെള്ളത്തിൽ രണ്ട് തരം ആറ്റംസ് ഉള്ളത് അല്ലേ? വെള്ളത്തിൻ്റെ ഒരു മോളിക്യൂൾസിൽ രണ്ട് തരം ആറ്റംസാണ്. ഒന്ന് ഹൈഡ്രജൻ എന്ന ഒരു ആറ്റവും, അല്ല എന്ന ഒരു ആറ്റല്ല എന്നൊരു തരമാറ്റവും, ആ ഓക്സിജൻ എന്നൊരു തരമാറ്റവും, ആ രണ്ട് തരം മാറ്റങ്ങളാണ് ഉള്ളത് നമുക്കറിയാം. അതിലെ ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ വാലൻസി ഒന്നാണെന്നും അറിയാം, ഓക്സിജൻ്റെ വാലൻസി രണ്ടാണെന്നറിയാം. എന്താണ് ഹൈഡ്രജൻ്റെ വാലൻസി ഒന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് ഒരു ഇലക്ട്രോണിനെ കൊടുക്കാനുള്ള, വിട്ടുകൊടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അങ്ങനെ മറ്റൊരു ആറ്റവുമായി സംയോജിക്കാനുള്ള ഒരു പ്രവണതയുണ്ട്, ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തുകൊണ്ട്. അത് നമുക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ വാലൻസി പോസിറ്റീവ് വണ്ണാണ് പറയുക. ഇനി നമുക്ക് ഓക്സിജൻ്റെ കാര്യം എടുത്താലോ, അതിൻ്റെ വാലൻസി എത്രയാണ്? അത് രണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് രണ്ടാണ്. എന്തുകൊണ്ടാണ് നെഗറ്റീവ് രണ്ട് എന്ന് പറയുന്നത്? അതിനെ രണ്ട് ഇലക്ട്രോണിനെ സ്വീകരിച്ചുകൊണ്ട് സംയോജിക്കാനുള്ള ഒരു പ്രവണതയാണുള്ളത്. അപ്പോൾ ഇവ എങ്ങനെയാണ് യോജിക്കുക? എപ്പോഴും കൊടുക്കാനുള്ളതും കിട്ടാനുള്ള ഈ ആറ്റംസ് അടുത്ത് വന്നാൽ അവ സംയോജിക്കും. കാരണം രണ്ടു പേർക്കും തൃപ്തിയാവും അല്ലേ? നമുക്കെപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ അപ്പം നമ്മൾ അത് തേടുകയും അത് കിട്ടിക്കഴിയുമ്പോൾ തൃപ്തി വരികയും ചെയ്യുന്നത് മനുഷ്യ സ്വഭാവമാണ്. അതുപോലെ തന്നെ പ്രകൃതിയിലെ ഈ രാസവസ്തുക്കളുടെ കാര്യത്തിൽ നമ്മൾ ഒരു വിശക്കാൻ വിചാരിക്കും, നമ്മൾ എന്ത് ചെയ്യും? ചായക്കടയിൽ അന്വേഷിച്ച് നടക്കും. ചായ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തൃപ്തിയായി, വയറ് തൃപ്തിയായി നിർത്തും അല്ലേ? അപ്പോൾ നമുക്ക് ഒരു ചാടിക്കാൻ തോന്നി, നമ്മളത് ഒരു രണ്ടും മൂന്നും വട കഴിക്കും, അത് ചായയും കുടിച്ചാൽ തൃപ്തിയായി നിർത്തും. ഒരു 100 വട കഴിക്കുക ഇല്ല, എന്താ കാരണം? നമുക്ക് പറ്റില്ല. എന്ന പോലെ തന്നെയാണിത്. ഇതിന് ഒരു ഓക്സിജൻ്റെ കാര്യത്തിൽ രണ്ട് ഇലക്ട്രോൺ വേണം.
അതിനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു ഹൈഡ്രജനെ കണ്ടെത്തുന്നു, അതിന് ഒരു ഇലക്ട്രോൺ കിട്ടുന്നു. മറ്റൊരു ഹൈഡ്രജനെ കണ്ടെത്തുന്നു, അതിന് ഇലക്ട്രോൺ കിട്ടുന്നു, രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഈ ഓക്സിജൻ്റെ കാര്യത്തിൽ തൃപ്തിയായി. ഹൈഡ്രജൻ്റെ കാര്യം ഓരോ ഹൈഡ്രജനും ഓരോ കൊടുക്കാൻ കൊടുത്തപ്പോൾ അതിന് തൃപ്തിയായി. അവർ രണ്ട്, അങ്ങനെ ഈ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും തമ്മിൽ സംയോജിക്കുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, അല്ലേ? എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വാലൻസി ഒരു കൈയായി കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. ഹൈഡ്രജന് എത്രയാണുള്ളത്? വാലൻസി ഒന്നാണ്, വാലൻസി പോസിറ്റീവ് ആണ് എന്ന് വെച്ചാൽ ഇതിനൊരു കൈ ഉണ്ടെന്ന് കണക്കാക്കാം. ഓക്സിജൻ്റെ കാര്യത്തിൽ ഇത് നെഗറ്റീവ് 2, രണ്ട് കൈ ഉണ്ട് എന്ന് കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സംഭവിക്കുക? ഒരു കൈയും ഇതിൻ്റെ ഒരു കൈയും ഇതിൻ്റെ ഒരു കൈയും തമ്മിൽ സംയോജിച്ചാൽ അവർക്ക് തൃപ്തിയായി. അങ്ങനെയാണെങ്കിൽ ഇതിന് ഓക്സിജന് ഫുള്ള് തൃപ്തിയാവണമെങ്കിൽ എന്ത് വേണം? ഇവിടെ നിന്ന് ഇവിടെ തൃപ്തിയാവണമെങ്കിൽ ഓക്സിജൻ്റെ ഒരു കൈമിൽ ഒരു ഹൈഡ്രജൻ പിടിക്കണം, അല്ലേ? മറ്റേ കൈമിലും മറ്റൊരു ഹൈഡ്രജൻ വന്ന് പിടിക്കണം. അപ്പോൾ ഇവർക്ക് രണ്ട് ഇലക്ട്രോൺ കിട്ടി, തൃപ്തിയായി. ഇതിന് രണ്ട് ഇലക്ട്രോൺ കൊടുത്ത് ഇതിന് തൃപ്തിയായി. അപ്പോൾ സാറ്റിസ്ഫൈ. അപ്പോൾ ഇങ്ങനെ ഒരു ബന്ധത്തിൽ അവർ ഏർപ്പെടും. അപ്പോൾ നമുക്ക് H2O എന്ന് തമ്മിലാണ് ചേരുക എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എങ്ങനെയായിരിക്കും ഫോർമുല? കണക്കറിയാം, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ ചേർന്നാണെന്ന് പറയുമ്പോൾ നമുക്ക് H2O എന്ന് ഇങ്ങനെ എഴുതും. ഇതാണ് നമ്മൾ പഠിച്ചു വന്നിട്ടുള്ള ഇത്. അത് നമുക്ക് മനസ്സിലായി. ഇതിലിപ്പോൾ റേഷ്യോ ചോദിച്ചു കഴിഞ്ഞാൽ, ഇവ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള റേഷ്യോ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയുക? 2:1, 2:1 അനുപാതത്തിലാണ് ചേരുക എന്നാണ് നമ്മൾ ഇതിന് മനസ്സിലാക്കാനുള്ളത്. ഇത് 20 വന്നാൽ ഇത് 10 മതി, ഇത് 2000 വന്നാൽ ഇത് 1000 മതി. ഇങ്ങനെ ഇത് 2 കോടി വന്നാൽ ഇത് 1 കോടി. ഇങ്ങനെ ഈ ആറ്റത്തിന്റെ റേഷ്യോയിലാണ്, അല്ലേ? ഇതിലും കൂടുതൽ ഇതിൽ 3 1 ഒരിക്കലും യോജിക്കില്ല. 3 വന്നാൽ ഇതിൽ രണ്ടെണ്ണം, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജൻ നമ്മൾ യോജിക്കൂ, ബാക്കി ഒരു ഹൈഡ്രജൻ പുറത്തു പോകും, അത് യോജിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഈ ഫോർമുലയ്ക്ക് ഒരിക്കലും മാറില്ല എന്നാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഒന്ന്. മറ്റു നോക്കുക, ഇനി ഇതിന്റെ ഹൈഡ്രജൻ ക്ലോറൈഡിന്റെ കാര്യം എടുക്കുക. ഹൈഡ്രജനും ക്ലോറിനും ചെന്ന് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാവും. ഇതിൽ ഹൈഡ്രജൻ ഇതെങ്ങനെ ചേരുന്ന നോക്കുക. ഹൈഡ്രജൻ എത്രയാ? 1, ക്ലോറിൻ്റെ 1. അപ്പോൾ ഇതിന് അപ്പോൾ നമുക്ക് Cl-ന് H-ന് ഒരെണ്ണം ഒരു കൈ, ക്ലോറിന് ഒരു കൈ. അപ്പോൾ ഇങ്ങനെ ചേരുക, എച്ചിൻ്റെ ഒരു കൈയും ക്ലോറിൻ്റെ ഒരു കൈയും ചേർന്ന് HCl ഉണ്ടാകും, HCl ഉണ്ടാകും. അതിന് ഓരോന്നാകുമ്പോൾ എഴുതില്ലേ, ഒരു എച്ചും ഒരു Cl. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്തായിരിക്കും? എച്ചും Cl തമ്മിലുള്ള റേഷ്യോ എത്രയായിരിക്കും? 1:1. ഇത് വെച്ചാൽ ഒരെണ്ണാണ്, ഒരു ഹൈഡ്രജനോട് കൂടി ഒരു ക്ലോറിൻ ചേരുന്നു. 100 ഹൈഡ്രജൻ ആണെങ്കിൽ 100 ക്ലോറിൻ, 1,00,000 ഹൈഡ്രജൻ ആണെങ്കിൽ 1,00,000 ക്ലോറിൻ, 1 കോടി ഹൈഡ്രജൻ ആണെങ്കിൽ 1 കോടി. അതായത് ആ റേഷ്യോ 1:2 എന്ന 1:1 എന്ന അനുപാതം നിലനിർത്തിക്കൊണ്ട് ഇവർ ചേരൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ കാർബണും ഹൈഡ്രജനും കൂടി ചേരുന്ന നോക്കാം. കാർബണ് 4 വാലൻസി, ഹൈഡ്രജൻ്റെ 1 ആണ് വാലൻസി. ഹൈഡ്രജന് ഒരു പ്രത്യേക പ്രോപ്പർട്ടി, അത് നെഗറ്റീവ് ആയിട്ടും പോസിറ്റീവ് ആയിട്ടും അത് പ്രവർത്തിക്കും. ബാലൻസ് ചിലപ്പോൾ ഒരെണ്ണം സ്വീകരിക്കും, ചിലപ്പോൾ ഒരെണ്ണം കൊടുക്കും. അതുകൊണ്ട് ഇതിന് ചിലപ്പോൾ നെഗറ്റീവ് ആണ്, ചിലപ്പോൾ പോസിറ്റീവ് ആണ്. അങ്ങനെ രണ്ട് പ്രവണതയുണ്ട് കേട്ടോ. ഇനി നോക്കുക, ഇത് 4 വരുമ്പോൾ ഇത് സിക്ക് എത്ര കൈയുണ്ട്? കാർബണ് 4 കൈയുണ്ട് അല്ലേ? അപ്പൊ എച്ചിന് എത്ര വേണം? എച്ചിന് ഒരു കയ്യുള്ളത്. എച്ചപ്പോൾ എങ്ങനെ കൂടിച്ചേരുക? ഇതിനെ ഓരോ കൈമിലും ഓരോന്ന് പിടിച്ചാൽ ശരിയായി അല്ലേ? അപ്പോൾ സിക്ക് 4 കൈയുണ്ട്, അപ്പോൾ ഓരോന്നും ഈ എച്ചിനൊരു കൈയുള്ള, അപ്പോൾ ഒരു കൈമ പിടിക്കാനായിട്ട് ഒരു ഹൈഡ്രജൻ വേണം. കാർബണിൻ്റെ ഒരു കൈ പിടിക്കാൻ ഒരു ഹൈഡ്രജൻ, അങ്ങനെ നാലത്ത് പിടിക്കാൻ 4 ഹൈഡ്രജൻ വേണം. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഫോർമുല? CH4. ഇനി നമ്മളിപ്പോൾ ഈ ഫോർമുല കണ്ടു. ഇനി നമുക്ക് ഫോർമുലകൾ എങ്ങനെ എഴുതാൻ, നമ്മൾ ഇങ്ങനെയാണ് ശരിക്ക് എഴുതേണ്ടത് നോക്കിയിട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ എഴുതാൻ സമയം പിടിക്കും. പക്ഷെ അതിന് ടെക്നിക്കുണ്ട്, സൂത്രമുണ്ട് എഴുതാൻ. ഉവ്വ്, അത് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് അത് വെച്ചൊന്ന് എഴുതി നോക്കാം. എന്താണ് ആയിരുന്നു സൂത്രം? നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ഇത് എഴുതുക. ഹൈഡ്രജനും ഓക്സിജനും വെള്ളമുണ്ടാകുന്നു, വാട്ടർ എന്ന് വിചാരിക്കുക. വാട്ടറിൻ്റെ ഒരു മോളിക്യൂൾ ഉണ്ടാകുന്നത് ഹൈഡ്രജനും ഓക്സിജൻ ചേർന്നിട്ടാണെന്നറിയാം. എത്ര നമുക്കിപ്പോൾ ഇതിൻ്റെ വാലൻസി അറിഞ്ഞിരിക്കണം. വാലൻസി ഓരോ എത്രയാ? 2. അതിന് മുകളിൽ എഴുതുക. ഓക്സിജൻ്റെ ഹൈഡ്രജൻ്റെ എത്രയാ? 1, നമുക്കറിയാം. അപ്പോൾ ഹൈഡ്രജൻ്റെ വാലൻസി 1 ഓക്സിജൻ്റെ 2 ആണ് നമുക്കറിയാം.
അപ്പോൾ ഇതിന് രണ്ട് കൈയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇതിലൊരു കൈയുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം വേണം നമുക്കറിയാം. അതിന് എളുപ്പവഴി ഉണ്ട്. എങ്ങനെയാണെങ്കിൽ എച്ചും ഓയും എഴുതിയിട്ട് ഇവിടെ 1 2 എഴുതി ഈ 2 ഇവിടെ കൊണ്ടെഴുതുക, ഈ 1 ഇവിടെ കൊണ്ടെഴുതുക. അപ്പോൾ എത്രയായി? H2O1. O1 എഴുതാറില്ലേ? അപ്പോൾ H2O. അപ്പോൾ എന്തായി? വാട്ടറിൻ്റെ ഒരു മോളിക്യൂൾ ആയി. ശരിയായി. ഇതേ ഫോർമുല കിട്ടിയില്ലേ? അത് നമുക്കറിയാലോ H2O എന്നുള്ളത് കിട്ടി. ഇനി ഹൈഡ്രജൻ്റെ ഇനി ഇതേപോലെ നമുക്ക് ഹൈഡ്രജനും ക്ലോറിനും ചേർന്ന് ഹൈഡ്രോജൻ ക്ലോറൈഡ് ഉണ്ടാകുന്ന ഇത് എഴുതുക. ഹൈഡ്രജനും ക്ലോറിനും ചേർന്ന് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നത് നമുക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. നമുക്കിത് അറിയില്ല എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ എഴുതാം? ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? എച്ചിൻ്റെയും സി എല്ലിൻ്റെയും മുകളിലെ വാലൻസ് എഴുതുക അല്ലേ? അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യുക? ക്രോസ് കൊണ്ട് എഴുതുക അല്ലേ? ഇതിങ്ങനെ ക്രോസ് കൊണ്ട് എഴുതുക. 1 ഇവിടെ 1. അപ്പൊ എത്ര വരിക? എച്ച് 1 1 1 എന്ന് എഴുതാറില്ലേ അല്ലേ? 1 1 എഴുതാറില്ലേ? അപ്പൊ HCl ഇങ്ങനെ കിട്ടി. ഇതാണ് അതിൻ്റെ ഫോർമുല. ഇനി അല്ലാതെ മറ്റൊരെണ്ണം നിങ്ങൾക്ക് ഞാൻ തരാം ഉദാഹരണമായിട്ട്. അലുമിനിയം ഓക്സൈഡ്, അലുമിനിയം ഓക്സൈഡ് ഇതിൻ്റെ എങ്ങനെയായിരിക്കും എഴുതുക? അലുമിനിയത്തിൻ്റെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? അലുമിനിയത്തിൻ്റെ Al aluminium അത് എഴുതുക. ഓക്സിജൻ്റെ O ആണ്. എന്ത് ചെയ്യണം? ഇതിൻ്റെ എല്ലിൻ്റെ അറിയോ? എല്ലിൻ്റെ ഇത് 3 ആണ് വാലൻസ്, ഇതിൻ്റെ 2 നമുക്കറിയാം. അപ്പൊ എങ്ങനെയായിരിക്കും ഫോർമുല വരിക? നമ്മളിങ്ങനെ എഴുതിയിട്ട് എന്ത് ചെയ്യുക? ഇതിങ്ങനെ ക്രോസ് കൊണ്ടിടുക അല്ലേ? അപ്പോൾ Al2O3 എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ സ്റ്റെപ്പ് 1. അപ്പോൾ ഇതാണ് ഇതിൻ്റെ I ഫോർമുലയായി Al2O3. ഇതിൻ്റെ അർത്ഥം എന്താ? എല്ലും ഒയും തമ്മിലുള്ള അംശബന്ധം എത്ര? 2:3. 2 അലുമിനിയത്തിൻ്റെ ആറ്റവും 3 ഓക്സിജൻ്റെ ആറ്റവും തമ്മിൽ ചേർന്നിട്ടാണ് അലുമിനിയം ഓക്സൈഡ് ഉണ്ടാവുക എന്ന് മനസ്സിലായി. അപ്പോൾ 100 അലുമിനിയം ആറ്റം എടുക്കുകയാണ് അല്ലെ, 100 അല്ലെങ്കിൽ 200 അലുമിനിയത്തിൻ്റെ ആറ്റം എടുക്കുകയാണെങ്കിൽ 300 എണ്ണം വേണം. ഇപ്പോൾ 2 കോടി അലുമിനിയത്തിൻ്റെ ആറ്റം എടുക്കുകയാണെങ്കിൽ 3 കോടി എന്ത് ഓക്സിജന്റെ ആറ്റം വേണം. അങ്ങനെയാണ് കൂടിച്ചേർന്ന് എന്തുണ്ടാവുക? അലുമിനിയം ഓക്സൈഡ് ഉണ്ടാവുക. ഇത് നമുക്ക് മനസ്സിലായല്ലോ. ഒരു അംശം 2:3, 2 അലുമിനിയം 3 ഓക്സിജൻ അനുപാതത്തിലാണ് ഇത് കൂടിച്ചേരുക. ഇതാണ് ഇതിന്റെ സൂത്രവാക്യം, എഴുതാനുള്ള എളുപ്പവഴി. എന്നാൽ ഈ സൂത്രം എപ്പോഴും നടന്നു വന്നവരില്ല, ചില സന്ദർഭങ്ങളിൽ പാളിപ്പോവും. അപ്പൊ നമുക്ക് വേറെ ചില വിദ്യകൾ ഉപയോഗിക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡിന്റെ കാര്യമെടുക്കുക. എങ്ങനെ കാർബൺ ഡയോക്സൈഡ്, ഇതിന്റെ ഫോർമുല എന്തായിരിക്കും നോക്കുക. കാർബൺ ഡൈ ഓക്സൈഡിന്റെ നോക്കുകയാണെങ്കിൽ കാർബണും ഓക്സിജനും ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പൊ CO എന്ന് എഴുതുക അല്ലേ? നമുക്ക് ഇതിന്റെ കാർബണിന്റെ 4 ആണ്, ഓക്സിജന്റെ 2 ആണെന്നറിയാം. അപ്പൊ എന്തായിരിക്കും ഫോർമുല വരേണ്ടത്? 2 ഇവിടെ കൊണ്ടെഴുതുക, 4 ഇവിടെ കാർബൺ 4 4. ഇതാണ് ഇതിന്റെ ഫോർമുല വരുന്നത്. ഇത് ശരിയാണോ നമുക്ക് നോക്കാം, വരച്ച് നോക്കാം. കാർബണിന്റെ എത്രയാണ്? 4. അപ്പൊ കാർബൺ 4 കാർബണിന് എത്ര കൈയുണ്ട്? 4 കൈയുള്ളതായിട്ട് കണക്കാക്കാം. ഓക്സിജന്റെ 2 ആണ്, ഓക്സിജന് 2 കൈയുള്ളതായി കണക്കാക്കാം. അപ്പോൾ ഇവിടെ ഫോർമുല എങ്ങനെയായിരിക്കും കിട്ടുക? കാരണം ഈ ഓക്സിജൻ 2 കൈകളുണ്ട്, ഇപ്പൊ തമ്മിൽ പിടിച്ചു അല്ലേ? അത് ഇതിന് 2 കൈ പിടിച്ചു, എല്ലാ കൈമിലും പിടുത്തം കിട്ടി, ഇത് തമ്മിൽ യോജിച്ചു, ഇനി ആവശ്യമില്ല. അപ്പോ ശരിക്ക് എത്രയാണ് വേണ്ടു ഓക്സിജൻ? 2 ഓക്സിജൻ മതി. അല്ല 4 ഓക്സിജൻ, ഇവിടെ ഇതുപോലെ 4 ഓക്സിജൻ വേണ്ട. ഇവിടെയോ കാർബൺ എത്ര എണ്ണം മതി? കാർബൺ ഒരെണ്ണം മതി. ഓക്സിജൻ എന്ത് വേണം? രണ്ടെണ്ണം മതി. ഇവിടെ നമുക്ക് കിട്ടിയില്ല, നമ്മൾ എഴുതിയ ഫോർമുല എത്ര ശരിക്കും 2 4. ശരിക്കും എത്ര വരുന്നത്? കാർബൺ ഒരെണ്ണം, ഓക്സിജൻ രണ്ടെണ്ണം. അപ്പോൾ ഇതിലൊരു ചെറിയ തെറ്റ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതെങ്ങനെ ഇതിലേക്ക് ഇത് അപ്പൊ നമുക്ക് കിട്ടുന്നില്ലേ? അപ്പൊ നമുക്ക് ഈ പക്ഷെ ഇങ്ങനെ വരുന്ന കേസിൽ നമ്മളൊരു കാര്യം കൂടി ചെയ്യണം. രണ്ടിലെയും ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഹരിച്ച് ചെറുതാക്കി എഴുതണം. കാരണം ഇത് റേഷ്യോ എപ്പോഴും ഏറ്റവും ചെറുതാക്കി എഴുതുന്നതാണ് നമ്മൾ പഠിച്ചില്ല. കാരണം ഇതിന്റെ ഫോർമുല ചെയ്ത് 1:2 ആണ് അല്ലേ? 1:2 എന്നാണ് ഫോർമുല. അപ്പോൾ ഏറ്റവും ചെറുതാക്കി എഴുതണം എന്നാണ് ഇതിന്റെ ഫോർമുല. അപ്പോൾ രണ്ടിനെ ഹരിക്കാവുന്ന സംഖ്യ രണ്ടാണെന്ന് നമുക്കറിയാം. 2 കൊണ്ട് രണ്ടിനെ ഹരിക്കാം, 2 കൊണ്ട് നാലിനെ ഹരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരത്തിലേക്കും 2 കൊണ്ട് ഹരിക്കും C1 O2. 1 എഴുതാറില്ല, CO2 കിട്ടിയില്ലേ? ഏറ്റവും ചെറുതാക്കി എഴുതണം. അപ്പോൾ ഫോർമുല എഴുതുന്നതിന് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ക്രോസ് എഴുതുക, പിന്നെ രണ്ടിനെയും ഹരിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സംഖ്യ ഉണ്ടെങ്കിൽ അതിനെ ഹരിച്ച് ഏറ്റവും ചെറുതാക്കി എഴുതുക. അപ്പോൾ ഇതിലേക്ക് വരും. ഇതാണ് ഫോർമുല എഴുതാനുള്ള സൂത്രം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത് CO2-ന്റെ റേഷ്യോ എന്തായിരിക്കും? CO2-ൽ C raise to O തമ്മിലെ റേഷ്യോ എന്തായിരിക്കും? ഈ റേഷ്യോ 1:2 എന്ന ഇതിലാണ്. അതായത് ഒരു കാർബൺ രണ്ട് ഓക്സിജനുമായിട്ടാണ് കൂടിച്ചേരുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഇതിലിപ്പോൾ 6.02 into 10 to the power of 23 atoms എടുത്തു വിചാരിക്കുക കാർബണിൻ്റെ. അങ്ങനെയാണെങ്കിൽ കാർബൺ ഇത്ര എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്സിജൻ എത്ര തന്നെ എടുക്കണം? ഓക്സിജൻ കൂടിച്ചേരണമെങ്കിൽ എത്ര തന്നെ എടുക്കണം? ഇത്ര ഇതിൻ്റെ ഇരട്ടി എടുക്കണം അല്ലേ? അപ്പോൾ എത്ര? 2 into 6.022 into 10 to the power of 23 അത്ര എടുക്കണം. ഇതിൻ്റെ ഇരട്ടി വേണമെന്നർത്ഥം. ഇത് ഒരു വട്ടാണെങ്കിൽ ഇത് എപ്പോഴും അതിൻ്റെ രണ്ട് വട്ടം ഉണ്ടായിരിക്കണം. അപ്പോഴാണ് 1:2 പാലിക്കുള്ളൂ. ഇതിനെ പറയും ഒരു അവഗാഡ്രോ നമ്പർ ആറ്റം എന്ന് പറയും. അപ്പോൾ ഈ ഒരു അവഗാഡ്രോ നമ്പർ ആറ്റം കാർബൺ എടുക്കുകയാണെങ്കിൽ ഓക്സിജൻ എത്ര? രണ്ട് അവഗാഡ്രോ നമ്പർ എടുക്കേണ്ടി വരും. അത് 1:2 എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലാണ് നമുക്ക് ആറ്റംസ് എടുക്കേണ്ടത് എന്നർത്ഥം. ഈ ഒരു കാര്യം മനസ്സിലാവാനാണ് ഇത് പറഞ്ഞത്. ഇതിനെ പറയുന്ന പേര് അവഗാഡ്രോ നമ്പർ എന്നാണ് പറയുക. ഇത് നമുക്ക് മോൾ എന്നൊരു വസ്തുത മനസ്സിലാക്കണമെങ്കിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒരു ഹിന്റ് തന്നു എന്നുള്ളൂ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് റേഷ്യോനെ കുറിച്ചൊരു ഐഡിയ കിട്ടി, ഫോർമുല എഴുതാൻ ഒരു കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടി. ഇനി നമുക്ക് ബാലൻസിങ്ങിനെ കുറിച്ച് കുറച്ചും കൂടി പഠിക്കണം. അപ്പോഴാണ് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമുക്ക് ഇത് കുറച്ച് പ്രാഥമികമായിട്ട് ബേസിക്കായിട്ട് കെമിസ്ട്രി ലോസ് കുറച്ചുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഈ കാര്യങ്ങൾ പഠിച്ചിരുന്നേ മതിയാവും. നമുക്ക് മറ്റു ചില കുറച്ച് ബേസിക്സിനും പഠിക്കാം. മോളിക്യൂളിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന വിധം നമ്മൾ കണ്ടു. ഇത് ഒരു മോളിക്യൂളിനെ ഇതിപ്പോൾ ഒരു മോളിക്യൂളാണെങ്കിൽ ഇങ്ങനെ എഴുതും, വൺ മോളിക്യൂൾ. ഇനി രണ്ട് മോളിക്യൂളാണെങ്കിൽ എങ്ങനെ എഴുതും?
HCl2.
അതായത് HCl ഒരെണ്ണം അല്ലേ?
അല്ല, ആ.
അപ്പൊ രണ്ട് HCl എഴുതും. HCl രണ്ട് മോളിക്യൂള്. അവിടെ H2Cl2 എന്ന് എഴുതാൻ പാടില്ല കേട്ടാ. എങ്ങനെ എഴുതാൻ പാടുള്ളൂ?
2HCl.
2HCl എന്ന് എഴുതാൻ പാടുള്ളൂ. ഒരു മോളിക്യൂൾ ഒരെണ്ണം ഒന്നല്ലേ, അടുത്തത് വേറെ മോളിക്യൂൾ. അപ്പോൾ ഒരു മോളിക്യൂളിന് HCl എന്ന് പറഞ്ഞിട്ട് ഒരു മോളിക്യൂള്, പിന്നെ HCl എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു മോളിക്യൂൾ. രണ്ട്. അപ്പൊ എന്താ പറയുന്നത്? രണ്ട് മാങ്ങ എന്നല്ലേ പറയാ, മൂന്ന് മാങ്ങ നാല് മാങ്ങ എന്ന് പറയുന്ന പോലെ ഇത് ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കുള്ളൂ. അപ്പൊ ഇത് ഒരെണ്ണം മുഴുവൻ, പിന്നെ വേറൊരു മോളിക്യൂള്, ഇത് ഒട്ടി നിൽക്കുന്നില്ല. മനസ്സിലായേ? ഇത് ഒരു കൂടിച്ചേരില്ലേ, ഇതൊക്കെ വേറെ വേർപെട്ട് നിൽക്കുക. അപ്പോൾ ഇതെത്ര? രണ്ട് Cl. ഇത് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ, മൂന്ന് മോളിക്യൂൾ ഉണ്ടെങ്കിലാ ഇത് രണ്ടും കൂടിയിട്ട് രണ്ട് HCl എന്ന് എഴുതും.
ആ.
ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ടെങ്കിലാ
3 HCl.
മൂന്ന്, ഇത് മൂന്നിനും കൂടിയിട്ട് മൂന്ന് HCl എന്ന് എഴുതുക കേട്ടോ. അങ്ങനെയാണ് എഴുതുക.
ഓക്കെ.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ഇപ്പൊ CH4 ഇതെത്രയാണ്? 1:4 എന്നർത്ഥം അല്ലേ? ആ, ഇനി ഇപ്പൊ രണ്ട്, ഇപ്പൊ ഇതിൽ എത്ര ഹൈഡ്രജൻ ആറ്റം ഉണ്ട്, എത്ര കാർബൺ ആറ്റം ഉണ്ട് ചോദിച്ചാൽ പറയാൻ പറ്റുമോ? ഒരു ആറ്റം, നാല് ഹൈഡ്രജൻ ആറ്റം.
കാർബൺ.
ഇനി രണ്ട് CH4 എന്ന് പറഞ്ഞാൽ എത്ര ഹൈഡ്രജൻ ആറ്റം ഉണ്ട്, എത്ര കാർബൺ ആറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ എത്ര ഇതിലെത്ര കാർബൺ കിട്ടും?
രണ്ട് CH4 ഉണ്ടാവും. ആ.
എത്ര കാർബൺ?
2. 1 1.
ഒരെണ്ണത്തിൽ വണ്ണുണ്ട്. അപ്പൊ രണ്ട് മോളിക്യൂൾ എത്ര ഉണ്ടാവും?
രണ്ട്.
രണ്ടും കൂട്ടിയിട്ട് രണ്ട് കാർബൺ രണ്ടുണ്ടാവും.
2.
പിന്നെ ഹൈഡ്രജൻ എത്ര ഉണ്ടാവും?
എട്ട്. എട്ടല്ലേ?
എട്ടെണ്ണം അല്ലേ? ഇനി മൂന്ന് CH4 എത്ര ഉണ്ടാവും?
മൂന്ന്.
കാർബൺ എത്ര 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 സി?
മൂന്ന്.
എത്ര സി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് മൂന്ന് സി.
ആ.
എത്ര എച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാല് 12.
12.
ഓക്കെ, ഒരെണ്ണത്തിൽ നാലുണ്ട്, മൂന്നെണ്ണത്തിൽ 12 ഉണ്ടാവില്ലേ? അപ്പൊ നമുക്കത് മനസ്സിലാവും. ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇക്വേഷൻ ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞൊരു കാര്യം. എന്താണ് ഇക്വേഷൻ ബാലൻസ് ചെയ്യണമെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മളിപ്പോ നോക്കുക, നമുക്ക് അറിയാവുന്ന ഒരു സോഡിയത്തിന്റെ ഒരു കാര്യം എടുക്കുക. സോഡിയം പിന്നെ ക്ലോറിനും ചേർന്ന്, സോഡിയം ക്ലോറിൻ ചേർന്ന് സോഡിയം ക്ലോറൈഡ് ഉണ്ടാകും, NaCl ഉണ്ടാകുന്നു. എന്നുണ്ടാവുക?
NaCl.
ഇപ്പൊ നോക്കുക, ഇപ്പൊ നോക്കുക, ഇപ്പൊ ഞാൻ ഇതിൽ നോക്കുക, എത്ര ഇതുണ്ട് പേന?
നാല്.
ചുവന്ന പേന എത്രയുണ്ട് എൻ്റെ കയ്യിൽ?
നാലെണ്ണം. നാലെണ്ണം.
നാലെണ്ണം ഉണ്ട്. പച്ച പേന എത്രയുണ്ട്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? ഞാൻ ഇതിലേക്ക് ഒരാൾ ഞാൻ എത്ര ഇട്ടെന്ന് കണ്ടില്ലേ? ഞാൻ ഇതിലെ കുറച്ച് പേനകളിട്ടു ഇല്ലേ? ഇതിൽ എണ്ണി നോക്കിയപ്പോ ഇതിലെ നിങ്ങൾ കണ്ടു ഇല്ലേ? നിങ്ങൾ കണ്ടു ഇല്ലേ എത്ര എണ്ണം ഞാൻ ഇട്ടത്?
നാല്, അഞ്ച്, ആറ്.
4 ചുവന്ന പേനും 2 പച്ച പേനും അല്ലേ? ഇനി കാണാത്ത ഒരാൾ ഇതില് പോയിട്ട് നിങ്ങൾ ഇടുന്ന കണ്ടില്ലേ? അയാൾ എണ്ണി നോക്കുമ്പോ എത്ര ചുവപ്പ് പേന ഇതിൽ കിട്ടുള്ളൂ?
ആറെണ്ണം.
എത്ര ചുവപ്പ് പേനയുണ്ട്?
നാലെണ്ണം, നാലെണ്ണം.
4 ചുവപ്പ് പേനയും 2 കാണുള്ളൂ അല്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ഇതിലിട്ട സാധനം തന്നെയാണ് ഇതിലുണ്ടാവുള്ളൂ. അതിൽ കൂടു ഇല്ലല്ലോ.
ഇല്ല.
ഒരുമിച്ചായാലും അതെന്തുണ്ടാവില്ല.
ഒരുമിക്കും.
അതിലെ ഇതിലെ പച്ച പേന രണ്ടെണ്ണം തന്നെയായിരിക്കും, ഇതെന്തായിരിക്കും?
ചുവന്നവനെ.
4 തന്നെയായിരിക്കും ഒരുമിച്ച് ഇട്ടെന്ന് വെച്ചാലും അല്ലേ? സെപ്പറേറ്റ് ഉള്ളത് ഒരുമിച്ചാക്കി എന്ന പോലെ തന്നെയാണ് ഇതും. ഇതില് നമ്മളിതില് എത്രയാണോ കൂട്ടിച്ചേർത്തത്,
ഒന്ന്.
അതായത് നമ്മൾ 2 സോഡിയം ക്ലോറിനും കൂടി നമ്മൾ ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് ഒന്നിച്ചാക്കുമ്പോൾ ആ കണ്ടെയ്നറിലുള്ള സാധനങ്ങൾ എന്ത് തന്നെയായിരിക്കും?
ക്ലോറിന്.
ഇതിലെത്ര എണ്ണ ഇട്ട് അത്ര തന്നെ ഇതിലുണ്ടാവുള്ളൂ.
അതില്ല.
കൂടൂല, കുറയോ, അങ്ങനെ പാടില്ല. മനസ്സിലായ? അപ്പൊ അത് ശരിയാവുന്ന തരത്തിലാണ് എന്തുണ്ടാവുക, അത് യോജിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ എത്ര എണ്ണം എടുത്ത?
ഒന്ന്.
എന്നെ ഒരെണ്ണം.
വൺ.
അപ്പൊ ഇവിടെ എന്നെ ഒരെണ്ണം, അത് ശരിയാ. ഇവിടെ ക്ലോറിൻ രണ്ടായിട്ട് എടുക്കാൻ കിട്ടുള്ളൂ. കാരണം എന്താ? ക്ലോറിൻ എപ്പോഴും ഡയാറ്റോമിക എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണായിട്ട് എപ്പോഴും നിൽക്കുവോ?
ഓക്കെ.
ഒറ്റയ്ക്ക് കിട്ടില്ല അതിനെ. ആ ഡയാറ്റോമികാണ്, രണ്ടാറ്റം ചേർന്ന് എപ്പോഴും തന്മാത്രയായിട്ട് നിൽക്കുള്ളൂ അത്. അപ്പോ Cl2 ആണ്. അത് ഇത് രണ്ടെണ്ണം ഉണ്ട്. പക്ഷെ ഇവിടെ എത്ര എണ്ണം കിട്ടിയത്? കൂടി ഒരെണ്ണം അല്ലേ? അപ്പോ ബാക്കി ഒരു ക്ലോറിനും കൂടി ഉണ്ട് അല്ലേ?
ഉണ്ട്.
അത് അങ്ങനെ ഇതിന് കിട്ടിയില്ലെങ്കിൽ ഇതുമായിട്ട് ചേരില്ല.
ആ.
അപ്പൊ എന്ത് വേണം?
ഒരെണ്ണം.
ഒരു സോഡിയം ഉണ്ടെങ്കിൽ ഈ റിയാക്ഷൻ.
നടക്കുക.
കാരണം എന്താ? ഇത് ഇവ രണ്ട് സെറ്റായി നിൽക്കുമ്പോ ഒരാൾ പോയിട്ട് ഒരു സോഡിയത്തിനെ പിടിച്ചു, മറ്റാൾക്കും കിട്ടാണ്ടെങ്കിൽ അവർ വിടാൻ സമ്മതിക്കുള്ളൂ. മനസ്സിലായ? കാരണം രണ്ടുപേരും ഒരുമിച്ച് നടക്കല്ലേ, സെറ്റായിട്ട് കൈ കോർത്ത് പിടിച്ച് നടക്കാൻ രണ്ടുപേര്.
യോജിക്കണം.
ഒരാൾ വേറെ ആളെ പിടിക്കുകയാണെങ്കിൽ മറ്റാൾക്കും കിട്ടാണ്ടെങ്കിലേ പിടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റേ വിടില്ല. മനസ്സിലായ?
അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും?
അപ്പൊ എന്നെ
ഇവിടെ എന്നെ ഒരെണ്ണം കൂടി വേണ്ടി വരും അല്ലേ? അപ്പൊ എന്നെ എത്ര ഒരു ഇത് രണ്ട് എന്നെ ഉണ്ടായിരിക്കണം.
ആ.
അപ്പൊ ഇവിടെ രണ്ട് എന്നെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്നെ ഒരെണ്ണം, എന്നെ ഒരെണ്ണം അല്ലേ? Cl എന്ന് പറഞ്ഞത് ഇതൊരെണ്ണം ഇതൊരെണ്ണം, Cl രണ്ടും കൂടിയിട്ടാണ് ആർന്നത് അല്ലേ? Cl ഇങ്ങനെ രണ്ടും കൂടി ഒട്ടി നിൽക്കായിരുന്നു അല്ലേ? ഇത് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. അപ്പൊ രണ്ട് തന്മാത്ര വേണം ഉണ്ടായിരുന്നാലേ ശരിയാവുള്ളൂ, എന്നാലേ ഇങ്ങനെ യോജിക്കുള്ളൂ. അപ്പൊ ഇതിന് ഇതിലത്തെ ഒരെണ്ണവും ഇതിലത്തെ ഒരെണ്ണവും ചേർന്ന് ഒരെണ്ണം ഉണ്ടാവും. പിന്നത്തെ ഒരെണ്ണവും ഇതിലത്തെ ഒരെണ്ണം ചേർന്ന് അപ്പൊ Cl ഉണ്ടാവും.
NaCl.
അപ്പൊ ഇവിടെ എത്ര സോഡിയം എടുത്തു? രണ്ട് സോഡിയം.
ആ.
ഇവിടെ ഒരു സോഡിയം അല്ലേ കിട്ടണുള്ളൂ. പിന്നെ Cl ഓരോന്ന്.
ആ.
പക്ഷെ അപ്പൊ ശരിക്കും എത്ര എണ്ണം ഉണ്ടാവും?
ശരിക്കും നാളെ രണ്ടും കൂടി
അപ്പൊ ഇത് ഒരു മോളിക്യൂൾ ഉണ്ടാവും. പിന്നെ ഇവിടെ രണ്ട് രണ്ട് ഇടാൻ പാടില്ല കേട്ടാ, അങ്ങനെ യോജിക്കില്ലേ? ഇത് എന്താ ചെയ്യുക? ഇതൊരു മോളിക്യൂൾ ഉണ്ടായി, പിന്നെ അടുത്തത് തമ്മില് അപ്പോ ഇതിലത്തെ ഒരെണ്ണവും ഇതിലും ഒരു NaCl ഉണ്ടാവും.
യോജിക്കണം. അപ്പൊ NaCl. രണ്ട് NaCl വേണം.
അപ്പൊ ഇവിടുത്തെ ഒരെണ്ണം ചേർന്ന് ഒരു NaCl ഉണ്ട്. അപ്പോ രണ്ടും കൂടിയിട്ട് എത്ര NaCl എന്ന് പറയാ? രണ്ടിനും കൂടിയിട്ട് രണ്ട് NaCl എന്ന് പറയാ.
രണ്ട്.
ഇവിടെ കൊണ്ട് എഴുതാൻ പാടില്ല കേട്ടാ. അതിതിങ്ങനെ ഒരു തന്മാത്ര ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇങ്ങനെ തന്നെ എഴുതാൻ പാടുള്ളൂ. പിന്നെ മോളിക്യൂള് കൂടുള്ളൂ.
ഓക്കെ.
അപ്പൊ രണ്ട് മോളിക്യൂൾ ഉണ്ടാവണമെങ്കിൽ അപ്പൊ ഇവിടെ രണ്ട് ഇടണം. ഇപ്പൊ നോക്കിയേ, ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ട്, ഒരു എന്നെ ഒരു മോളിക്യൂൾ ഒരെണ്ണം, രണ്ട് മോളിക്യൂൾ രണ്ടെണ്ണം, ശരി. ഒരു മോളിക്യൂൾ ഒരു Cl, രണ്ടിനും രണ്ട് Cl, അപ്പൊ ഇത് ശരിയായി. ഇങ്ങനെ അപ്പൊ ബാലൻസ് ചെയ്യാന്ന് പറയും. ഇടത് ഭാഗത്തുള്ള എന്ത് എടുത്ത സാധനങ്ങൾ റിയാക്ടൻസ് പറയും. അവയും അത് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും തുല്യമായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ബാലൻസ് ചെയ്യാന്ന് പറയുക. ഇനി വേറെ ഒരെണ്ണം ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് പറ്റും നോക്കുക. H2ഉം Cl2ഉം ചേർന്ന് എന്തുണ്ടാവുന്നു? HCl ഉണ്ടാവുന്നു. അതായത് ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടാവുന്നു. അതിനൊരു മോളിക്യൂളിൽ ഒരു എച്ചും
4HCl അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ഇതിന്റെ എച്ചിന്റെ എത്ര ഒണ്ണല്ലേ, Clന്റെ വണ്ണല്ലേ?
ആ.
അപ്പൊ എന്താ ഒരെണ്ണത്തിന്റെ ഒരു മോളിക്യൂളിന്റെ ഫോർമുല എന്താ?
ആ.
HCl അല്ലേ?
ആ, മോളിക്യൂൾസ് രണ്ടെണ്ണല്ലേ?
ഒരു മോളിക്യൂളാണ്. ഇങ്ങനെയുണ്ട്. ആദ്യം ഒരു മോളിക്യൂളിന്റെ എഴുതുക, എന്താണ് സാധനം എഴുതുക.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം ഇതിൽ ഒരെണ്ണം ഉണ്ടായിട്ടില്ല. ഇവിടെ രണ്ടെണ്ണം എടുത്തു, ഈ രണ്ടെണ്ണം ഉണ്ടായിട്ടില്ല, ഒരെണ്ണം ഉണ്ട്. ഒരു മോളിക്യൂൾ ഒരെണ്ണം വേണ്ടു. അപ്പൊ എന്തുണ്ടാവണം? രണ്ട് മോളിക്യൂൾ ഉണ്ടായേ പോരെ.
അതല്ലേ
അപ്പൊ രണ്ട് മോളിക്യൂൾ ഉണ്ടാവുമ്പോഴാ ഇതിൽ രണ്ടെണ്ണം, രണ്ട് മോളിക്യൂൾ രണ്ട് ഹൈഡ്രജൻ ശരിയായില്ലേ?
UHC. എനിക്ക് മനസ്സിലായി. ആ.
പിന്നെ രണ്ട് ഇതിലും കൂടിയിട്ട് ഉണ്ടായില്ലേ? അപ്പൊ ഇത് ബാലൻസ്ഡ് ആയി എന്ന് പറയും. ഇടത് ഭാഗം വലത് ഭാഗം ഈക്വൽ, ഇതെന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. മനസ്സിലായോ? അങ്ങ് അപ്പൊ ഇതിനെ ബാലൻസ് ചെയ്യാന്ന് പറയും.
HCl ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ ചേരുമ്പോ ഇത് അങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്യാന്ന് പറയാ.
രണ്ട് മോളിക്യൂൾസ്.
മനസ്സിലായില്ലേ? അപ്പൊ സമവാക്യം ആദ്യം എഴുതുക. എന്നിട്ട് ആ രണ്ട് ഭാഗത്തും വെഴുത്തെണ്ണവും ലാസ്റ്റ് ഉണ്ടായ സാധനങ്ങളുടെ എണ്ണവും തുല്യമായിരിക്കണം. കണ്ട, അതിൽ നമ്മളൊരു ഇതില്ലേ, കുറച്ച് സാധനം എടുത്ത് ഇതിൽ കൂട്ടി നോക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് ലയിച്ച് ചേരുന്നില്ലേ? അതുകൊണ്ട് എണ്ണം അപ്പോഴും തുല്യമായിരിക്കണം. അതിനെ ബാലൻസിങ് എന്ന് പറയും. ഇതാണ് ബാലൻസിങ്ങിനെ കുറിച്ച് നിങ്ങൾ പറയാം. ഇടത് ഭാഗത്തുള്ള എടുത്ത ആറ്റങ്ങളുടെ എണ്ണവും, അതായത് എടുത്ത മോളിക്യൂളുകളിലെ ആറ്റങ്ങളുടെ എണ്ണവും ഉണ്ടായ സാധനങ്ങൾ ഉൽപ്പന്നങ്ങൾ എന്ന് പറയും, പ്രൊഡക്ട്സ്, അതിലെ എണ്ണവും തുല്യമാക്കുന്ന തരത്തിൽ നമ്മൾ അതിനെ മോളിക്യൂൾസിന്റെ ഭാഗത്ത് എഴുതി ശരിയാക്കുക. മോളിക്യൂളുകൾ എടുത്ത് അത് ബാലൻസ് ചെയ്ത് ശരിയാക്കണം. മോളിക്യൂളുകൾ ഈ സൈഡിലാണ് എഴുതുക. ഇവിടെ എഴുതാൻ പാടില്ല പിന്നെ കേട്ടോ. അതാണ് നമ്മളൊന്ന് ഇവിടെ എഴുതണം സൈഡിൽ.
മോളിക്യൂൾ വരുമ്പോ രണ്ടാമത്തെ ഇതിൽ അടിയിൽ എഴുതി കഴിഞ്ഞാൽ തെറ്റും.
മനസ്സിലായി? അങ്ങനെ എഴുതി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളിക്യൂൾ ഉണ്ടാവില്ല അവിടെ.
ഇല്ല.
ഇവിടെ നിന്ന് എഴുതാൻ പാടില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഓക്കെ, നമുക്ക് മറ്റൊരു വിഷയമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം, ബൈ.